ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ബ്രെഡും മുട്ടയെല്ലാം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ തന്നെ കാണാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതിനൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കാട്ടിയും സൺഫ്ലവർ ഓയിലോ മറ്റെന്തെങ്കിലും ഓയിലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകാൻ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മീഡിയം സൈസ് ഉള്ളിയാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു തക്കാളിയാണ്. അപ്പോൾ ആ തക്കാളിൻ്റെ സീഡ്സ് എല്ലാം കളഞ്ഞിട്ടാണ് ഇത് ഉള്ളത്. തക്കാളിൻ്റെ സീഡ്സ് ഉണ്ടെങ്കിൽ ഒരു ഭയങ്കര പുളിയായിരിക്കും. അപ്പോൾ അത് കളഞ്ഞിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും പിന്നെ കുറച്ച് മുളക് പൊടിയും, ഇത്രയും ഞാൻ മസാലപ്പൊടിക്ക് ഇടുന്നുള്ളൂ. അതിനിപ്പോൾ ഉള്ളിയൊന്നും അങ്ങനെ നല്ലോണം വഴந்து വരുമൊന്നും ചെയ്യണ്ട. ജസ്റ്റ് ഒന്ന് ഉള്ളിയും മസാലപ്പൊടികളെല്ലാം കൂടി കുഴഞ്ഞ് വന്നാൽ മതിയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ മസാലയുടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ അളവെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന പാത്രത്തിന് കണക്കായിട്ടിരിക്കും. പിന്നെ ഇതിൻ്റെ സൈഡ് ഭാഗം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പൊടിച്ചിട്ട് നമ്മൾ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ബ്രെഡ് ക്രംസിന് ആവശ്യമുള്ളവർ എടുക്കാവുന്നതാണ്. അതിനിപ്പോൾ വേണ്ടുന്നത് ഒരു നാല് മുട്ടയാണ്. അതിപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലേക്കൊന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മിക്സിയിലെ ജാറിൽ തന്നെ ഇടണമെന്നില്ല. നമ്മളൊരു പാത്രത്തിലിട്ടിട്ടൊന്ന് സ്പൂണിനെ കൊണ്ടോ മറ്റൊന്ന് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കരു കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മുട്ടൻ്റെ മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കലാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നമ്മൾ സെറ്റാക്കുന്ന പാത്രം എടുത്തിട്ട് ബ്രെഡ് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് വെക്കലാണ്. അപ്പോൾ നമ്മൾ സെറ്റാക്കുന്ന പാത്രത്തിൽ ആദ്യം തന്നെ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കണം. എന്നിട്ട് മുട്ടയുടെ മിക്സിയിൽ ബ്രെഡ് ഇങ്ങനെ മുക്കിയിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇത് ബ്രെഡ് വെക്കുമ്പോൾ എന്ന് വെച്ചാൽ എല്ലാം ഒരേ ലെവലിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ വേറെ ഒന്നും ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ബ്രെഡ് മുട്ടൻ്റെ മിക്സിയിൽ മുക്കുന്നതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി പെട്ടെന്ന് കഴിയും.
അപ്പോൾ എല്ലാം മൊത്തം ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ടിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ മസാലയുടെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഒരു മൂന്ന് മുട്ടയാണ്. അതിപ്പോൾ ഞാനിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുട്ട രണ്ട് കഷ്ണമാക്കിയിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാം. ഇനി പിന്നെ ഇതിലേക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തും നമ്മൾ മുട്ടയിലെ മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒന്ന് ഫില്ലാക്കി കൊടുക്കുക. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് മുകൾ ഭാഗം മൂടിയാൽ എല്ലാം മൊത്തം ഒരേ ലെവലിലാകണം. ഇനിയിപ്പോൾ ബാക്കി വന്ന മുട്ടയുടെ മിക്സ് കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അത് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണം. അപ്പോൾ ഒരു പാത്രം അടിയിൽ വെച്ചിട്ട് വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ ഗ്ലാസിൻ്റെ ലിഡാണെങ്കിൽ ഇതാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ എന്തെങ്കിലും കടലാസോ ഫോയിൽ പേപ്പറോ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഇരുപത്തഞ്ച് മിനിറ്റെല്ലാം കഴിഞ്ഞേരം നല്ല കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിലൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ബ്രെഡ് പോള ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ പോരാ, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം ഒന്ന് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻസ് ആയിട്ട് അറിയിക്കുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.